എലിക്കുളം പഞ്ചായത്തിൽ മരിയ സദനത്തിനായി ജനകീയ കൂട്ടായ്മ നടന്നു. ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനത്തിൽ മരിയ സദനത്തിന് കൈത്താങ്ങാകുവാൻ നടത്തുന്ന ധനസമാഹരണ യജ്ഞത്തിൽ പങ്കാളികളാകുവാൻ എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മി ജേക്കബിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യമോൾ, മെമ്പർമാരായ ആശാമോൾ, സെൽവി വിൽസൺ, ദീപ കെ പിള്ള, ഷേർലി അന്ത്യംകുളം, മാത്യു മാത്യു, ഷാജി എസ്, സരീഷ് കുമാർ എം ആർ, സിനിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. എലിക്കുളം പഞ്ചായത്തിലെ നിരവധി ആളുകൾ മരിയ സദനത്തിൽ ചികിത്സയിലുണ്ടെന്നും ഒരിക്കലെങ്കിലും ആർക്കെങ്കിലും വേണ്ടി മരിയ സദനത്തിൽ വിളിക്കാത്തവരായി ആരുമില്ലെന്നും യോഗം അഭിപ്രായപ്പെട്ടു.
മരിയൻ സദനത്തെ സംബന്ധിച്ച് കേൾക്കാത്തവർ കേരളത്തിൽ ആരും തന്നെ കാണില്ല. ഇതിലൊരു ഏഹ്, നമ്മളെ സാമൂഹ്യ പ്രവർത്തകരെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ ഇവിടെയാണെങ്കിൽ നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് നമ്മുടെ പഞ്ചായത്ത് നന്നായിട്ട് നടത്തുന്നുണ്ട്. ഏഴ് നൂറ്റി എഴുപത്തി ആറോളം കിടപ്പ് രോഗികൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെയുണ്ട്. അതിൽ ഏറ്റവും കിടപ്പ് എഴുപത്തിരണ്ടോളം പേര് ആ, വേറെ ഒരു മാർഗമില്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നവരാണ്. ഇതൊരു വഴിക്ക് നിൽക്കുന്നതോടൊപ്പം തന്നെ പല വീടുകളിലും പ്രായമുള്ളവരുടെ എണ്ണം ഏഴായിരത്തി ഇരുന്നൂറോളം പേര് പ്രായമുള്ള ആളുകളാണ്. അവരുടെ ആ, ഇവിടെ പറഞ്ഞ പോലെ പല ആളുകളും അവരുടെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വിദേശത്താണ്. അവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അതിലും ദയനീയമായൊരവസ്ഥയാണ്.
ഈയൊരു ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കുന്നതിനായി വാർഡ് കൂട്ടായ്മകളും വാട്സാപ്പ് കൂട്ടായ്മകളും അനുബന്ധ യോഗങ്ങളും നടത്തുവാനും മരിയ സദനത്തിന്റെ നിലനിൽപ്പിനായി ആവശ്യമായതെല്ലാം ചെയ്യാമെന്ന് യോഗം ഉറപ്പു നൽകുകയും ചെയ്തു. മനോരോഗികളായ ആളുകളുടെ എണ്ണത്തിൽ ഉണ്ടായ വർധന മൂലം മരിയ സദനം നേരിടുന്ന സാമ്പത്തികവും സ്ഥലപരിമിതി മൂലമുള്ള പ്രശ്നങ്ങൾക്ക് കൈത്താങ്ങാകുവാനുമാണ് ജനകീയ കൂട്ടായ്മ നടന്നത്. News bureau, Pala.